അപ്പോൾ നമ്മുടെ first shoot.
ഒന്ന് കാണിച്ച്.
Welcome back to my channel Saju tech and fishing. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു കിടിലം വീഡിയോ ആയിട്ട് വന്നേക്കുന്നത് കേട്ടോ. അതായത് ഒരു fishing gun, അത് നമ്മളൊരു antique പീസ് എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു വെടിക്കെട്ടായിട്ട് കേട്ടോ. കാണാൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് നിങ്ങൾക്കും അത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് നമ്മുടെ ഐറ്റം എടുത്തുകൊണ്ട് വരാം കേട്ടോ. നമ്മൾ നല്ല ഇവിടെ സെറ്റാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. എൻ്റെ ക്യാപ്പാണ് കാണാ. എങ്ങനെയുണ്ട് സാധനം? പൊളിയായിട്ടല്ലേ? ഇത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ എന്ന് പറഞ്ഞാൽ പോരാ, നമ്മുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പോൾ പുള്ളിക്ക് വേണ്ടി നമ്മൾ ചെയ്ത ഐറ്റം കേട്ടോ. അപ്പോൾ ആൾക്ക് ഇതുപോലെ ഒരു antique പീസായിട്ട് തോന്നണമെന്ന് തോന്നി. അപ്പം ആ ഒരു സെറ്റപ്പിലാണ് നമ്മളിത് ഫുള്ള് ചെയ്തേക്കുന്നതല്ലേ. ഫുള്ള് നമ്മൾ തകിട് ചെയ്തേക്കും കേട്ടോ. ഫുള്ള് തകിടാണ് ഇത്, ഫുള്ള് തകിടാണ്. തകിട് ചെയ്ത് പോളിഷൊക്കെ ചെയ്ത് സംഭവം അടാർ ലുക്ക് കേട്ടോ. പിന്നെ നമ്മൾ റീല് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. റീല് നല്ല അടിപൊളി റീലാണ് കേട്ടോ. സ്റ്റീലിൻ്റെ നല്ല റീലാണ്. റീലും അതിൻ്റെ ബ്രൈഡ് കാര്യങ്ങളെല്ലാം. പിന്നെ ഇവിടെ ഇത് കണ്ടോ, ഈ ഒരു ലോക്ക് സിസ്റ്റം ഉണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയത് നമ്മൾ ചെയ്തതാണ് ഈ ലോക്ക്. ഇത് കണ്ടോ, ഇത് നമ്മളിങ്ങനെ വെച്ചാൽ ഇത് ചുമ്മാ ഊർന്ന് താഴോട്ട് പോകും താഴോട്ട്. അപ്പോൾ അത് പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ഈ ലോക്ക് എടുത്ത് ഇങ്ങനെ അങ്ങ് വെച്ചാൽ മതി. ഇത് കണ്ടോ, ഇതിനി എന്നാ കുത്തി പിടിച്ചാലും തല കുത്തിനെ പിടിച്ചാലും നമ്മുടെ അമ്പ് താഴെ പോകത്തില്ല. അതിന് വേണ്ടി ഇങ്ങനെ ചെയ്തേക്കുന്നത് കേട്ടോ. സംഭവം അടിപൊളിയല്ലേ? എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം അതൊരു പ്രത്യേക ലുക്കാണ്. ഇത് നമുക്കിങ്ങനെ ഇതിൻ്റെ ഒരു ഡെമോ ഉണ്ടാക്കി തന്നെ ഇങ്ങനെ വീട്ടിലൊക്കെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ തന്നെ അടാർ ലുക്ക് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്, പൊളി വൈബാ സാധനം. പിന്നെ ഇതൊക്കെ നമ്മൾ ഒരു മാക്സിമം ഒരു ഒരാഴ്ച എടുത്ത് ചെയ്താൽ കേട്ടോ ഇത് ഫുള്ള്. ഇത് നമ്മൾ തകിട് വാങ്ങി അത് കട്ട് ചെയ്ത് ഈ ഷേപ്പിലാക്കിയിട്ട് അതിൻ്റെ തന്നെ ബ്രാസല്ലേ അത് വാങ്ങി നമ്മൾ കട്ട് ചെയ്ത് ഈ ഷേപ്പാക്കി അതിൻ്റെ തന്നെ ആണിയൊക്കെ അടിച്ച് ഇതെല്ലാം വെട്ടിയെടുക്കാൻ ഇതിനകത്തൊക്കെ നല്ല പണിയായി കേട്ടോ. ശരിക്കും ഇച്ചിരി കഷ്ടപ്പാടായിരുന്നു സംഭവം. അപ്പം എന്നാലും നമ്മൾ ചെയ്യാന്നുള്ള പുള്ളി പറഞ്ഞുകൊണ്ട് നമ്മളതൊക്കെ ചെയ്യാന്നുള്ള രീതിയിലങ്ങ് ചെയ്താ കേട്ടോ. ആൾക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പം ഉടനെ തന്നെ നമ്മൾ സംഭവം ആൾക്കിത് കൊടുക്കും. അപ്പം അതിന് മുന്നേ ഇതിൻ്റെ ഒരു വീഡിയോ എടുക്കണമെന്ന് തോന്നി, അതുകൊണ്ട് നിങ്ങളെ കൂടെ കാണിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ എടുത്തത്. അപ്പം ആർക്കെങ്കിലും ഈ സംഭവം ഇഷ്ടപ്പെടുവാണെങ്കിൽ പറയണം കേട്ടോ. നമ്മൾ ഇതേപോലെ അടിപൊളി സാധനമൊക്കെ ഉണ്ടാക്കി തരാം. അപ്പോൾ പിന്നെ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊന്നും നമ്മൾ ഇതുവരെ ഫിക്സ് ചെയ്തിട്ടില്ല കേട്ടോ. കാരണം ഇതൊക്കെ ഒത്തിരി പണിയെടുത്തിട്ടുണ്ട്, അതാണ് ഇതിൻ്റെ റേറ്റ് നമ്മൾ നോക്കാത്തത്. ഇനി ഇതിനെക്കുറിച്ച് ആർക്കെങ്കിലും അറിയണമെങ്കിൽ നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പം ഞാൻ ഏകദേശം ഒന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മണിയാറമ്പ് കേട്ടോ. മണിയാറമ്പ് ഞങ്ങളുടെ സ്വന്തം സ്ഥലമാണ്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. നിങ്ങൾ കണ്ടോ, അടിപൊളിയല്ലേ? അപ്പോൾ നമുക്ക് ഇതൊന്ന് ചുമ്മാ ടെസ്റ്റ് അടിച്ച് നോക്കാം കേട്ടോ. പിന്നെ വെയിലുണ്ട് കേട്ടോ, അതുകൊണ്ട് നമുക്ക് ഗ്യാപ്പൊക്കെ വെച്ചേക്കാം. ടെസ്റ്റ് അടിക്കാം, കാരണം ഇത് വെച്ച് നമുക്ക് ഒത്തിരി മീൻ പിടിച്ച് നടക്കാൻ പറ്റത്തില്ല. ഇത് ഒരാൾക്ക് വേണ്ടി നമ്മൾ ഉണ്ടാക്കിയിട്ടാണ്. അപ്പോൾ അത് ഫൈനൽ ടച്ച് കഴിഞ്ഞാൽ ഫുള്ള് പോളിഷിങ് എല്ലാം കഴിഞ്ഞാണ്. അപ്പോൾ അത് വെച്ച് നമ്മൾ മീൻ പിടിച്ച് നടക്കുന്ന പിന്നെ മോശമല്ലേ. അപ്പം ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം, എന്തെങ്കിലും കിട്ടുമോ നോക്കാം കേട്ടോ. ലോഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നടുപൊടിയുന്ന സൈസ് ലോഡിങ്ങാണ് വരുന്നത്. ഇനി നമ്മളിതിങ്ങോട്ട് നമ്മളിവിടെ കുറച്ച് കരിമീനെ കണ്ടിട്ടുണ്ട്, karimeen. അപ്പോൾ ഇത് നമ്മൾ ഫസ്റ്റ് സംഭവം കേട്ടോ, ഫസ്റ്റ് ഷൂട്ട് ചെയ്യാൻ പോകണം. നോക്കാം.
കാണാവോ?
കുറേ എണ്ണം നിൽപ്പുണ്ട്,
കുറേ എണ്ണം ഉണ്ട്.
കുറേ ചെറുതും കുറച്ച് വലുതും നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് നിപ്പുണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്.
ദേ, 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 ആ പോണ. ദേ, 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 ദേ.
കല്ലുള്ള നേരെ
കാണാവോ? ഉണ്ട്, അവനാ ഇറങ്ങി പോണേ.
അവിടെ അതുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ടോ? കിട്ടിയോ?
ഓക്കെ,
ചെറുതാന്നാലും കിട്ടിയല്ലേ?
ഞാൻ വിചാരിച്ചു മറ്റവനെ ആയിരിക്കും കണ്ടേന്ന് കേട്ടാ.
അല്ല, ഒരുത്തൻ്റെ കിട്ടി, ഒരുത്തൻ്റെ കിട്ടി.
മൂന്നാലെണ്ണമുണ്ട്.
ഇവിടെ നിന്ന് ഇനിയും പിടിക്കാം. അപ്പൊ നമ്മുടെ ഫസ്റ്റ് ഷൂട്ട് നമ്മളതിനകത്തൊക്കെ
ഒന്ന് കാണിച്ച്.
ഏതാ കാണിക്കാൻ
ഇത് കൊടുത്തു. ചെറിയ മുക്കാലോ ഇതിലങ്ങോട്ട് എൻ്റെ പാലമില്ലേ?
ചേട്ടാ, ഇവിടെ മുക്കല എവിടെയല്ലേ?
ഇലക്ട്രിസിറ്റി ഓഫീസ് അറിയോ?
ഇത് എവിടെ ഇലക്ട്രിസിറ്റി
ചെറുതാണ്.
ചെറുതാണോ? കുഴപ്പമില്ല. കുഴപ്പമില്ല. അടുത്ത് കല്ലുണ്ടല്ലേ? ഒടിഞ്ഞു. സ്പീഡായിട്ട് വേറെ കേസുണ്ട്, കല്ല് കിടക്കുന്നുണ്ടല്ലോ.
2 3.
പരിപാടി തീർന്നു. ഇത് ഒടിയും അതും പോകും. ആ അതിപ്പോൾ ഈ ഒരു പരിപാടി നടന്നതാണ് വരും. അപ്പോൾ നമ്മളിതിൻ്റെ ടെസ്റ്റ് പരിപാടി കഴിഞ്ഞ കേട്ടോ. ഒരു karimeen കിട്ടി. ഒത്തിരി വലുതൊന്നുമല്ല, ചെറുതാ. എന്നാൽ പോലും 1st ഷോട്ടിൽ തന്നെ ആ ഒരു karimeen കിട്ടി. അതുകൊണ്ട് നമുക്കൊരു സന്തോഷമുണ്ട്. പിന്നെ ഇതിൻ്റെ എയിമിംഗ് ഒന്നും പറയണ്ട, അടിപൊളിയാണ്, പക്ക എയിമിംഗ് ആണ്, അടിപൊളി സൂപ്പറായിട്ട് നമുക്ക് ഫിഷ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളതിപ്പോൾ കണ്ടതാണല്ലോ. അപ്പോൾ ഇനി വേറെ എന്നാ പറയാൻ, വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. സംഭവം കിടുക്കാച്ചായിട്ടാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാ ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മളൊരു പുതിയ കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.